ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും ഒന്നിക്കണം, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇന്ദ്രനും രാജലക്ഷ്മിയും ഒഴിച്ച് ബാക്കി എല്ലാവരും. എന്നാൽ അവരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു പല്ലവി കോടതിയിൽ ഹാജരാകാത്തത്. അതുകൊണ്ട് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അന്നും ഈ പല്ലവി കേസിൽ ഇത് കോടതിയിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേസ് തള്ളിപ്പോവും. പിന്നെ പല്ലവിക്ക് ഒരു കാരണവശാലും ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നറിയാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എങ്ങനെയായിരിക്കും പല്ലവിക്ക് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് നമുക്ക് വരുന്ന നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹരിയെ സഹായിക്കാനായിട്ട് അച്ചു തീരുമാനിച്ചു. തനിക്ക് ഓട്ടോ ഓടിക്കാനായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ ഈ നൈറ്റീസൊക്കെ വിൽക്കാനായിട്ട് ഹരിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, തനിക്ക് തന്നെ അത് കടയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി പൈസയും ലാഭിക്കാം, കുറച്ചുകൂടി നമുക്ക് പൈസയും കുറച്ചുകൂടി വളർന്നു വരാനായിട്ട് സാധിക്കും, ഹരിക്കൊരു സഹായവുമാവുമെന്ന് വിചാരിച്ചിട്ട് പല്ലവിയോട് കാര്യങ്ങൾ പറഞ്ഞ് അച്ചു ഓട്ടോ ഓടിക്കാൻ പഠിക്കാനായിട്ട് വന്നിരിക്കുവാണ്. അച്ചുവിന് കട്ട സപ്പോർട്ടായിട്ട് പല്ലവിയുണ്ട്. അച്ചുവിനും ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ താൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ അതുപോലെ മനസ്സിലാക്കാനായിട്ട്, തന്നെ മനസ്സിലാക്കാനായിട്ട് തനിക്കൊരാളുണ്ടല്ലോ, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് പല്ലവി ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് അച്ചുവിന്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ വലിയൊരു ആപത്തിലാണ് പല്ലവി പെട്ടിരിക്കുന്നത്. തൻ്റെ അനിയത്തിയെ രക്ഷിക്കുകയും ചെയ്യണം, പക്ഷെ താൻ ഈ ഒരു കേസിൽ വിജയിക്കുകയും ചെയ്യണം. അതിനെന്ത് ചെയ്യണമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാജലക്ഷ്മി പാറുവിനോട് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. പാറു ആദ്യം ഓൺലൈനിലൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും രാജലക്ഷ്മി നിർബന്ധിച്ചപ്പോൾ മോൾക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കാല് വയ്യാത്ത ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചപ്പോൾ പാറു ശരി ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറ തീരുമാനിച്ചു. പാറു കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് പല്ലവി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് കണ്ടു. ഉടനെ തന്നെ പാറു ഓടിപ്പോയി പല്ലവിയെ കണ്ടു, പല്ലവിയോട് സംസാരിച്ചു. എന്നിട്ട് ചേച്ചി എന്ത് പറ്റി, ചേച്ചി എന്തിനാ ഇത് ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ ഞാൻ ഇതേപോലെ പോയിട്ട് വന്നതാണ്, ഒരാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിലും പാറുവിന് ഓക്കെ ആണോ, പാറുവിന് ഇപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എടാ അവിടെ എങ്ങനെയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇന്ദ്രൻ എങ്ങനെയാണ്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പല്ലവി ഇങ്ങനെ എടുത്ത് ചോദിച്ചു. അപ്പോൾ പാറു സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നത് കണ്ടിട്ട് പല്ലവി നോക്കിയപ്പോൾ പാറു വിചാരിച്ചത് പല്ലവി ചേച്ചിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലേ എന്നതാണ്. അങ്ങനെ ചേച്ചി ഞാൻ അവിടെ അമ്മയ്ക്ക് കാല് വയ്യാത്തത് കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ പല്ലവി കൊടുത്ത ഉപദേശം, പാറു നല്ല കാര്യം തന്നെയാണ്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണെന്ന് പാറു പറയുകയും മാത്രമല്ല അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും എന്നോട് സ്നേഹത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്, യാതൊരു കുഴപ്പമൊന്നുമില്ല, ഇന്ദ്രനും എന്നോട് ഒരു ബഹുമാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അതൊക്കെ കേട്ടപ്പോഴും പല്ലവി പറഞ്ഞ കാര്യം, നീ അതൊന്നും വിശ്വസിക്കരുത്, ഇന്ദ്രന്റെ വലയിൽ നീ പോയി ചാടരുത്, ഇന്ദ്രൻ ഇതെല്ലാം നമ്മളെ വിശ്വസിപ്പിക്കാനായിട്ട് ചെയ്തു കൂട്ടുന്നതാണ് ഇതെല്ലാം, നീ ആ വലയിൽ പോയി ചാടരുത്, എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല്ലവി മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ പാറു ചേച്ചി കുഴപ്പമൊന്നുമില്ലേ, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല, ഇന്ദ്രൻ അങ്ങനെയല്ല, നല്ലൊരു മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലവി വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒരിക്കലും ഇത് പാറുവിനോട് പറയരുതെന്ന് പല്ലവി വിശ്വസിച്ചു. എന്നാൽ പാറുവിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് താൻ എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല എന്നുള്ള കാര്യം പല്ലവി പാറുവിനോട് വിശദീകരിച്ചു. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടാണ്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തത് എന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ ഇന്ദ്രൻ വന്നിരുന്നു, കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ കേസ് പിന്നെ ഈ കേസിൽ ഹാജരായി ഞാൻ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാറുവിൻ്റെ ജീ പാറുവിനെ പിന്നെ മറന്നു കളയാനായിട്ടാണ് ഇന്ദ്രൻ എന്നോട് ആവശ്യപ്പെട്ടത്. പാറുവിൻ്റെ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ഈ കേസ് പിൻവലിക്കണമെന്നാണ് ഇന്ദ്രൻ്റെ ആഗ്രഹം. ഇന്ദ്രൻ്റെ ആഗ്രഹമല്ല, ഇന്ദ്രൻ പറഞ്ഞിരിക്കുന്ന കാര്യം. അതിൽ നിന്നും രക്ഷ അതുകൊണ്ട് ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ കോടതിയിലോട്ട് പോകാത്തത്. ഞാൻ കോടതിയിൽ പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാറുവിന്റെ ജീവൻ ആപത്തായി മാറുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ എൻ്റെ ത്യാ എൻ്റെ ജീവൻ പോലും ബലി എൻ്റെ ആഗ്രഹങ്ങൾ പോലും ഞാൻ ത്യാഗം ചെയ്യാനായിട്ട് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടപ്പോൾ പാറുവിനൊരു അത്ഭുതം തോന്നി. ഇത്രത്തോളം തന്നോട് സ്നേഹം കാണിച്ച് നടക്കുന്ന ഇന്ദ്രന്റെ മനസ്സിൽ ഇത്രത്തോളം വിഷമുണ്ടോ എന്ന് പാറു ചോദിക്കുകയും, എന്തായാലും ചേച്ചി ചേച്ചി ഒരു കാര്യം ചിന്തിക്കണം, ചേച്ചി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷത്തോടു കൂടി ഒരു ജീവിതത്തിൽ ഇറങ്ങാനായിട്ടാണ്. സന്തോഷത്തോടു കൂടി ഒരു ജീവിതത്തിൽ സേതുവേട്ടനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഒരുപാട് പേര് ചേച്ചി ഈ കേസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കേസിൽ ചേച്ചി തോറ്റു കഴിഞ്ഞാൽ ആ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ സ്വപ്നങ്ങളായിരിക്കും ചേച്ചി തകർക്കാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും മാത്രമല്ല, ചേച്ചി ഒരു കാര്യം ചെയ്യണം, ഈ കേസിൽ ചേച്ചി വിജയിക്കണം. എൻ്റെ കാര്യങ്ങൾ ഓർത്ത് ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം, എനിക്കൊരു ആപത്തും വരത്തില്ല. ഇന്ദ്രനല്ല വിശ്വം, വിശ്വം എൻ്റെ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരു ആപത്തും വരത്തില്ല എന്ന് പല്ലവിയോട് പാറു പറയുകയും, മാത്രമല്ല എന്തായാലും ചേച്ചിയെ ഞാൻ വിളിക്കാം, ചേച്ചി കേസിന് ഹാജരാകണം, കോടതിയിൽ ഹാജരായി ചേച്ചി നടന്ന കാര്യങ്ങളെല്ലാം പറയണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പാറു നേരെ വീട്ടിലോട്ട് പോയത്. എന്നാൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ പാറു നേരെ വിശ്വജിത്തിനോട് ചേച്ചിയെ കണ്ട കാര്യങ്ങളും ചേച്ചി പറഞ്ഞ കാര്യങ്ങളുമെല്ലാം വിശ്വയോട് വിശദീകരിച്ചു പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ചേട്ടന്റെ ഒരു ചതി എന്താണെന്ന് ഇപ്പോൾ പാറുവിനും വിശ്വജിത്തിനും മനസ്സിലായി. ഞങ്ങളുടെ വിവാഹം നടത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചേച്ചിയെ ഈസിയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, എൻ്റെ പേരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൊണ്ടുവരാം എന്നായിരുന്നു ഇന്ദ്രന്റെ പ്ലാൻ. പക്ഷെ അതെല്ലാം തകർന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും അപ്പോൾ പാറു പറയുവാണ്, വിശ്വനൊന്ന് ചേച്ചിയെ കാണണം, സംസാരിക്കണം, കേസിൽ ഹാജരാകാനായിട്ട് ആവശ്യപ്പെടണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചിയെ കാണാനായിട്ടും ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും കേസിൽ ഹാജരാകാനും ഒക്കെ ആയിട്ട് പറയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് പാറുവും വിശ്വജിത്തും. എന്നാൽ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട ഇന്ദ്രൻ പാറു അടുക്കളയിലോട്ട് പോയതിന് പോയ തക്കത്തിന് തന്നെ വിശ്വയെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയും എന്നിട്ട് ഒരു കാരണവശാലും നീ അവളോട് കേസിൽ ഹാജരാകാനായിട്ട് പറയരുത്, ഈ കേസിൽ ഹാജരായി കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തോറ്റാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കാൻ പോകുന്നതെന്ന് വിശ്വയുടെ മുഖത്ത് നോക്കി ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തി.
എന്നാൽ നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. മുമ്പ് ഞാൻ പേടിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് പേടിയില്ല. അന്ന് ഞാൻ നിങ്ങൾ എന്നെ അടിച്ചപ്പോൾ ഞാൻ തിരിച്ചടിക്കാത്തത് ചേട്ടനല്ലേ, വയ്യാത്ത ആളല്ലേ, വെറുതെ എന്തിനാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇനി എൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചടിക്കും. അതുമാത്രമല്ല നിങ്ങൾ എന്നെ ഭരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി കൊടുത്തിട്ട് തന്നെ വിശ്വ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇതേപോലെ പല്ലവി വിളിച്ച് വരുത്തിയതിന് ശേഷം പാറുവും പാറുവും വിശ്വജിത്തും കൂടി പല്ലവിയെ കാണാനായിട്ട് പുറത്തു പോയി. പല്ലവിയോട് വിശ്വജിത്ത് സംസാരിച്ചു. എന്നിട്ട് എന്തുകൊണ്ട് ചേച്ചി ഈ കേസിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ ഇന്ദ്രന്റെ ഭീഷണി ചേച്ചി കണക്കിലെടുക്കരുത്. ഞാനാണ് പാറുവിന്റെ ഭർത്താവ്, അവളെ സംരക്ഷിക്കാൻ എനിക്കും അറിയാം. ഇന്ദ്രൻ അവളുടെ ദേഹത്തൊന്നും തൊടത്തില്ല, എനിക്കറിയാം ചേച്ചി, അതുകൊണ്ട് പേടിക്കരുത്. ചേച്ചി എങ്ങനെയെങ്കിലും ഈ കേസ് ജയിച്ചേ മതിയാകൂ. അത് ചേച്ചി ഈ കേസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പല്ലവി തീരുമാനിച്ചു, ഇനി താൻ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല. താൻ എന്താണോ തീരുമാനിച്ചത് അതിൽ തന്നെ മുൻ ഉറച്ചു നിൽക്കാനായിട്ട് പല്ലവി തീരുമാനിച്ചു. ഈ കേസും കൊണ്ട് ഞാൻ മുന്നോട്ട് പോകുവാണ്, ഞാൻ ഉറപ്പായിട്ടും ഇനി അടുത്ത ഹിയറിങ്ങിൽ കോടതിയിൽ പോയി കാര്യങ്ങൾ വ്യക്തമാക്കും. എന്നിട്ട് ഇന്ദ്രൻ ചെയ്ത ചെയ്തികളെല്ലാം എല്ലാവരോടും വിളിച്ചു പറയും, ഞാൻ കേസിൽ വിജയിക്കും, പല്ലവി ഉറപ്പിച്ചു. അപ്പോൾ പല്ലവി ഈ ഒരു തീരുമാനം എടുക്കുമെന്ന് വിശ്വയുടെ സംസാരത്തിൽ നിന്ന് തന്നെ ഇന്ദ്രന് മനസ്സിലായി. അപ്പൊ എങ്ങനെയെങ്കിലും പല്ലവിയെ പൂട്ടണം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ സഹായം തേടിയത് പ്രതാപനെയാണ്. സേതുവിന്റെ അച്ഛന്റെ കൊലയാളിയായ പ്രതാപനെ തന്നെയാണ് ഇന്ദ്രൻ കൂട്ടുവിളിച്ചത്. എന്നിട്ട് ഇന്ന് പല്ലവിയോട് താൻ പറഞ്ഞ കാര്യങ്ങളും പല്ലവി ഇത് കേസിൽ ഹാജരാകാനുള്ള സാധ്യതയുണ്ട്, അതിനുണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് കുറച്ച് ഗുണ്ടകളുണ്ടോ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആൾക്കാരുണ്ടോ, അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും പല്ലവി കോടതിയിൽ എത്താൻ പാടില്ല, ദേഹോപദ്രവമല്ല, അല്ലാതെ പല്ലവിയെ ബ്ലോക്ക് ചെയ്യണം, പല്ലവി കോടതിയിൽ എത്താൻ പാടില്ല, കോടതി അവസാനം ഈ കേസ് തള്ളിക്കളയാനായിട്ട് തീരുമാനിക്കണം, ആ ഒരു അവസ്ഥയിൽ എത്തണമെന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പ്രതാപൻ സമ്മതിച്ചു. അതിനു വേണ്ടിയിട്ട് പ്രതാപൻ കണ്ടെത്തിയ മാർഗം വലിയൊരു ബ്ലോക്ക് ഉണ്ടാക്കി പല്ലവിയെ കോടതിയിൽ എത്തിക്കാതിരിക്കാനായിട്ടാണ് പ്രതാപൻ ശ്രമിച്ചത്. ഇനി എന്ത് സംഭവിക്കാം? പല്ലവിക്ക് തന്റെ ഭാഗം വിശദീകരിക്കാനായിട്ടും ഇന്ദ്രന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനുമായിട്ടും സാധിക്കുമോ? ഈ കേസിൽ വിജയിക്കാനായിട്ട് പല്ലവിക്ക് സാധിക്കുമോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.